നമസ്കാരം. സ്വർണ്ണ ഉപഭോഗ കാര്യത്തിൽ ലോകത്തിലെ തന്നെ മുൻനിര രാജ്യമാണ് ഇന്ത്യ. മലയാളികളെ സംബന്ധിച്ച് സ്വർണ്ണാഭരണങ്ങൾ എന്നത് മാറ്റിവെക്കാനാവാത്ത ഒന്നാണ്. അത്രമാത്രം താല്പര്യം സ്വർണത്തിന്റെ മേലുണ്ടെങ്കിലും സ്വർണ്ണഖനികൾ നേരിൽ കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ടാകും? ഇന്ത്യയിൽ സ്വർണ്ണ നിക്ഷേപമുള്ള ഇടങ്ങളിൽ പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കർണാടക. ഇപ്പോഴിതാ കർണാടക സർക്കാർ തികച്ചും വ്യത്യസ്തമാർന്ന ഒരു ടൂറിസം പദ്ധതി നടപ്പാക്കാനൊരുങ്ങുകയാണ്. സ്വർണ്ണ ടൂറിസം എന്നാണ് ആ പദ്ധതിയുടെ പേര്. സംസ്ഥാന വനം വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി പ്രകാരം സഞ്ചാരികൾക്ക് സ്വർണ്ണ ഖനികൾ സന്ദർശിക്കാനുള്ള അവസരമാണ് തുറക്കുന്നത്. സ്വർണ്ണ നിക്ഷേപത്തിന് പേരുകേട്ട കപ്പതഗുദ്ദ വന്യജീവി സങ്കേതത്തിലെ സുവർണഗിരി അഥവാ കനകഗിരി ശ്രേണിയിലാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഒരു കാലത്ത് ഏറെ സജീവമായിരുന്ന ഇവിടുത്തെ സ്വർണ്ണഖനനം പിന്നീട് വിവിധ കാരണങ്ങളാൽ നിർത്തലാക്കപ്പെടുകയായിരുന്നു. ഇന്ത്യയിലെ ആദ്യ നിഷ്ക്രിയ സ്വർണ്ണഖനന കേന്ദ്രവും കപ്പതഗുദ്ദയാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ സ്വർണ്ണഖനനം നടത്തിയിരുന്ന സ്ഥലങ്ങളാണ് കപ്പതഗുദ്ദയിലേത്. ഇവിടേക്ക് പുതിയ പദ്ധതി വഴി തുരങ്കങ്ങൾ വഴിയാകും സഞ്ചാരികളെ എത്തിക്കുക. ഇവിടെ എത്തിച്ചേർന്നാൽ പ്രൗഢഗംഭീരമായിരുന്ന സ്വർണ്ണഖനികളുടെ അതുല്യമായ അവശിഷ്ടങ്ങൾ കാണാനാകും. നൂറുകണക്കിന് കിലോമീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ള റെയിൽവേ റെയിലിംഗുകൾ, ഖനനത്തിനായി ഉപയോഗിച്ചിരുന്ന ഡസൻ കണക്കിന് എലിദ്വാര തുരങ്കങ്ങൾ, ശുദ്ധീകരിച്ച സ്വർണം ഉപരിതലത്തിലേക്ക് ഉയർത്താൻ ഉപയോഗിച്ചിരുന്ന മെക്കാനിക്കൽ ലിഫ്റ്റ് ഏരിയകൾ എന്നിവയെല്ലാം ഭൂതകാലത്തിന്റെ ഓർമ്മകളുമായി ഇന്നും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഒപ്പം അവശേഷിക്കുന്ന സ്വർണത്തിന്റെ സൂക്ഷ്മമായ അടയാളങ്ങളും സഞ്ചാരികൾക്ക് കാണാൻ കഴിയും. 1900-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കപ്പതഗുദ്ദയിൽ സ്വർണ്ണഖനനം ആരംഭിച്ചതായി പറയപ്പെടുന്നത്. സ്വാതന്ത്ര്യത്തിനു ശേഷം 1982 വരെ Hutti Gold Mining Limited, Bharat Gold Mines Limited തുടങ്ങിയ സർക്കാർ ഏജൻസികൾ ഇവിടെ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. വളരെ കുറഞ്ഞ അളവ് സ്വർണം ലഭിക്കുന്നതിനായി ഭീമമായ തുകകൾ ചെലവിടേണ്ടതായുണ്ട്. അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും സ്വർണ്ണ ഖനനത്തിൽ മറ്റൊരു വെല്ലുവിളിയായി തീരുന്നു. ഇത്തരം കാരണങ്ങളാൽ കേന്ദ്ര സർക്കാർ ഈ മേഖലയിലെ സ്വർണ്ണ ഖനനത്തിന് വിലക്കേർപ്പെടുത്തുകയായിരുന്നു. അതിനിടെ ബാൾഡോട്ട ഗ്രൂപ്പ് കമ്പനിയായ Ramgarh Minerals and Mining Private Limited ഇവിടുത്തെ ധാതുസമ്പുഷ്ടമായ പ്രദേശത്ത് ഖനനം ചെയ്യാനുള്ള താൽപര്യം പ്രകടമാക്കിയിരുന്നു. എന്നാൽ നിയമപ്രശ്നങ്ങളും പ്രദേശവാസികളുടെ എതിർപ്പും കാരണം ഈ സംരക്ഷിത പ്രദേശത്ത് ഖനനം നടത്താനുള്ള അനുമതി സംസ്ഥാന സർക്കാർ നൽകിയില്ല. അടുത്തിടെ സ്വർണ്ണഖനികൾ ഉൾപ്പെടുന്ന ഈ പ്രദേശം കേന്ദ്ര സർക്കാർ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ അപകടകരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ പ്രദേശം സംരക്ഷിത മേഖലയായി മാറിയിരിക്കുകയാണ്. കപ്പതഗുദ്ദ വന്യജീവി സങ്കേതത്തിന്റെ സംരക്ഷിത പ്രദേശത്ത് ഏകദേശം 519 സ്വർണ്ണഖനന കേന്ദ്രങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഖനികൾക്ക് സമീപമുള്ള ഗ്രാമനിവാസികളിൽ പലരും അനധികൃതമായി സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത്തരം ശ്രമങ്ങൾ നടത്തിയവരിൽ പലർക്കും ജീവൻ നഷ്ടമാവുകയുണ്ടായി. ഇതേ തുടർന്ന് സർക്കാർ കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ ഈ ഖനികളിൽ ആരും പ്രവേശിക്കുന്നില്ല. കപ്പതഗുദ്ദയെ ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് സർക്കാർ ഇതിനോടകം അംഗീകാരം നൽകി കഴിഞ്ഞു. സ്വർണ്ണ ഖനികൾ സന്ദർശിക്കാനുള്ള വിനോദസഞ്ചാര പദ്ധതി വ്യത്യസ്തമാണെങ്കിലും അതിനായി ഒരുക്കേണ്ട സുരക്ഷ പരമപ്രധാനമാണ്. അതിനാൽ അതീവ സുരക്ഷിതമായ രീതികളിൽ ഈ ടൂറിസം പദ്ധതി നടപ്പാക്കുന്നതിനായുള്ള ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. നിലവിൽ ഈ പദ്ധതി പ്രാഥമിക ഘട്ടത്തിലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.